Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് പ്രത്യേകിച്ച് പച്ചക്കറികളോ ഒന്നും തന്നെ ആവശ്യമില്ല. കൊച്ചുള്ളിയും പരിപ്പും മാത്രം മതിയാകും. കാപ്പിക്കും ചോറിനും എല്ലാം ഒരുപോലെ കൂട്ടാൻ പറ്റുന്ന സാമ്പാറാണ്. പെട്ടെന്ന് രാവിലെ എണീറ്റിട്ട് വീട്ടമ്മമാർക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാമ്പാറാണ് ഇത്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് കുറച്ച് കൊച്ചുള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പില എന്നിവ മാത്രം മതിയാകും. ഇനി ഇതിനകത്തോട്ട് കുറച്ച് സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നൂറ് സാമ്പാർ പരിപ്പാണ് ഞാനിവിടെ എടുത്ത് കൊടുത്തിരിക്കുന്നത്. കുക്കറിനകത്താണ് ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എളുപ്പപ്പണിക്കായിട്ടാണ് ഞാൻ കുക്കറിനകത്ത് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്കല്ലാതെ വേണമെങ്കിലും വേവിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് വിസിൽ കേൾപ്പിച്ചാൽ മതി. ഒരുപാടൊന്നും നമ്മൾ വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. അടിക്ക് പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഒരു പരന്ന പാത്രം സ്റ്റവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി ഞാൻ ഇതുപോലെയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അരിഞ്ഞിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്തോട്ട് കടുക് പൊട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കടുക് ആദ്യമേ തന്നെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് കടുകും വറ്റൽമുളകും എല്ലാം കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഉള്ളി ആദ്യം തന്നെ വഴറ്റിയെടുക്കുന്നത്. ഇനി രണ്ട് പച്ചമുളക് ഞാൻ മുറിക്കാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. സാമ്പാറിന് വലുതായിട്ട് എരി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് മുറിക്കാതെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകിൻ്റെ മണവും കൂടെ ഒന്ന് കിട്ടുന്നതായിരിക്കും. ഇനി ഒരു തക്കാളി നീളത്തിനരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതൊന്ന് നീക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴും ഇതുപോലെ തന്നെ ഒരു പരന്ന പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിറമൊക്കെ ഒന്ന് മാറി ഒന്ന് പൊട്ടി വരട്ടെ. ഈ സമയം കൊണ്ട് രണ്ട് വറ്റൽമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് എന്തായാലും ചേർത്ത് കൊടുക്കുക, എന്നാലേ നല്ലൊരു മണമൊക്കെ കിട്ടത്തുള്ളൂ. ഇനി ഇതിനകത്തോട്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ ഇവിടെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഞാൻ പാക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ പൊടിപ്പിച്ചതാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടക്കായമാണെങ്കിൽ പരിപ്പ് വേവിക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിനായിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഉള്ളിയിലും തക്കാളിയിലും എല്ലാം അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ മൂപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്തോട്ട് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പരിപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയം സമയം കൊണ്ട് നല്ലതുപോലെ കട്ട കെട്ടി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട കെട്ടി വരാതിരിക്കാനായിട്ട് കരണ്ടി കൊണ്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയം കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കാര്യം ഇത് ചൂടാറി വരുമ്പോഴത്തേന് നല്ലതുപോലെ കുറുകി വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ വെള്ളം നല്ലതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ചെറിയ സൈസ് പുളി ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കറി ഒന്ന് തിളച്ച് വരുന്നതിനായിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു തിള വന്നാലും മതി, ഒരുപാട് സമയമൊന്നും വെന്ത് വരണ്ട. കൊച്ചുള്ളി പെട്ടെന്നങ്ങ് വെന്തോളും. ഇപ്പോൾ സാമ്പാർ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി സാമ്പാർ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് സെക്കൻഡിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിൾ സാമ്പാറാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.